ഹലോ, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ലൊരു നാടൻ പഴംപൊരിയുടെ റെസിപ്പിയാണ്. നല്ല ക്രിസ്പിയും നല്ല ടേസ്റ്റിലും ഒക്കെ തയ്യാറാക്കി എടുക്കുന്ന ഒരു സൂപ്പർ നാടൻ പഴംപൊരിയുടെ റെസിപ്പിയാണ്. നല്ല ക്രിസ്പി ആയിട്ടിരിക്കാനും നല്ല മധുരത്തിനുമൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഇതിൽ രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കാനുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കണ്ടേക്കണേ.
ഏത്തക്കൊല ഒടിഞ്ഞത് വെട്ടിക്കൊണ്ട് വന്നായിരുന്നു. അപ്പോൾ അത് കുറച്ച് ഞാൻ തോരനും അവിയലും ഒക്കെ ആക്കിയിട്ട് ബാക്കി വിളഞ്ഞ കാ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു രണ്ട് മൂന്ന് പടല പഴുപ്പിക്കാനായിട്ട്. അപ്പോൾ അത് പഴുത്തിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കയറി ഇറങ്ങി അതാണ് തീറ്റി. അപ്പോൾ ബാക്കി ഞാൻ നോക്കിയപ്പോൾ നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഇനി ഇരുന്നാലും അങ്ങ് പഴുത്തു പോവും. അപ്പോൾ ഞാൻ വിചാരിച്ചപ്പോൾ ഇന്ന് ചായക്ക് കടി പഴംപൊരി ആയാലോ, അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു പഴംപൊരി ഇന്നങ്ങ് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചായയിലെ കടി പഴംപൊരിയാണേ. അപ്പോൾ നമുക്ക് അതിനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ബാ, അപ്പോൾ ഞാനൊരു അഞ്ച് ഏത്തക്ക എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്ത അഞ്ച് പഴം എടുത്തിട്ടുണ്ട്. ഇത് നൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ പഴം കട്ട് ചെയ്യുന്നതിന് മുന്നേ നമുക്കിതിൻ്റെ ബാറ്ററി ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. ഒരു കപ്പ് മൈദ, പിന്നെ നമ്മുടെ പഴംപൊരി നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ ഇതിൽ കുറച്ച് അരിപ്പൊടി, ഒരു നുള്ളു ഉപ്പ്, പിന്നെ ഒരു സ്പൂൺ പഞ്ചസാരയും രണ്ട് മൂന്ന് ഏലക്കയും കൂടി ഒന്ന് പൊടിച്ചതാണ് കേട്ടോ. നല്ലൊരു മണത്തിനും നല്ല മധുരത്തിനും ഒക്കെ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി കളറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏലക്ക നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. നല്ലൊരു മണത്തിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഏലക്ക ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ബാറ്റർ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് ലൂസും ആവരുത്, ഒരുപാട് തിക്കും അല്ലാത്ത ഒരു രീതിയിൽ നമുക്ക് ഈ ബാറ്റർ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. ഇനി ഇതാ പഴം ഇതുപോലെ രണ്ടറ്റവും കട്ട് ചെയ്തിട്ട് തൊലിച്ചെടുക്കാം. അപ്പോൾ വലിയൊരു പഴമാണെങ്കിൽ നമുക്ക് നാലായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പം കുറച്ച് ചെറിയ പഴം ആയതുകൊണ്ട് ഒരു മൂന്ന് പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. കണ്ടല്ലോ, നല്ല പഴുത്ത പഴമാണ്. അപ്പോൾ പഴംപൊരി എപ്പോഴും തയ്യാറാക്കുമ്പോൾ നല്ല പഴുത്ത പഴമാണെങ്കിൽ നമ്മുടെ പഴംപൊരി നല്ല ടേസ്റ്റും മധുരമൊക്കെ ആയിരിക്കും. പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാം. അപ്പം നമ്മുടെ എണ്ണ ദാ അടുപ്പിൽ വെച്ചിട്ടുണ്ട്, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതാ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മാവ് ഇതിലേക്ക് മുക്കി നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ തീ കുറച്ചിട്ട് വേണം നമുക്ക് ഈ ഒരു പഴംപൊരി പൊരിച്ചെടുക്കാം. അല്ലെങ്കിൽ ആ ഉള്ളു നന്നായിട്ട് വേവത്തതുമില്ല, പുറഭാഗം നല്ല കരിഞ്ഞു പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇതിൻ്റെ കളർ കണ്ടോ, കളർ പോലെ തന്നെയാണ്, നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ല ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരിയാണ്. അപ്പോൾ ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് പൊരിച്ചെടുക്കാം.
അപ്പോൾ ദാ നമ്മുടെ പഴംപൊരിയെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്, അതുപോലെ തന്നെ നല്ല മധുരവും ടേസ്റ്റും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റായിട്ടുള്ള നാടൻ പഴംപൊരിയാണ്. അപ്പോൾ ഒന്ന് വൈകിട്ടത്തെ ചായക്ക് കടി നമ്മുടെ നാടൻ പഴംപൊരിയാണ്.
അപ്പോൾ അതേ നമ്മുടെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല മധുരമൊക്കെ ഉള്ള അടിപൊളി പഴംപൊരി. എന്നാ നല്ല മധുരമുണ്ട് കേട്ടോ, നല്ല മധുരമുണ്ട്. അരിപ്പൊടിയും കുറച്ച് പഞ്ചസാരയൊക്കെ നമ്മളിത് പൊടിച്ച് ചേർത്തിട്ട് അത്യാവശ്യം നല്ല മധുരമുണ്ട്, നല്ല ഏലക്കയുടെ മണവും നല്ല ടേസ്റ്റുണ്ട്. ഇന്നത്തെ പഴംപൊരി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടെ തന്നെ ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്തോളുന്ന ഓപ്ഷൻ തന്നെ എനാബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ മേക്കാണ്. അസ്സലാമു അലൈക്കും.